ഇനിയും നമുക്ക് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കണം. ഇവിടെ എത്തിയ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ സ്കൂളിൽ ഒരു അച്ചടക്കമുണ്ട്. നമുക്കറിയാം, മറ്റ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നല്ലൊരു ക്യാമ്പസാണ് നമുക്കുള്ളത്. നമ്മളത് മാന്യമായി ഉപയോഗപ്പെടുത്തണം. ഇവിടെയുള്ള സൗകര്യങ്ങൾ നമ്മൾ മാന്യമായി ഉപയോഗപ്പെടുത്തണം. നശിപ്പിക്കുന്ന പ്രവണത നമ്മളെ മക്കൾക്കില്ല. നിങ്ങളോട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് അത് തന്നെയാണ്. നമ്മളിപ്പോൾ എത്രയോ ലക്ഷങ്ങൾ മുടക്കി ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അതൊന്നും എൻ്റെ മക്കള് ഒരിക്കലും നശിപ്പിച്ചു പോകരുത്. അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണമെന്നുള്ള ഒരു ആ, അഭിപ്രായമാണ് എനിക്ക് രേഖപ്പെടുത്താനുള്ളത്. അതുപോലെ രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളെ നിങ്ങൾ ഇന്നിവിടെ കൊണ്ടുവന്ന് വിട്ട് ഇനി അവരുടെ കാര്യത്തിൽ അല്ലെ ശ്രദ്ധിക്കാതെ നിൽക്കരുത്. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, പുറമേയുള്ള ക്യാമ്പസിനകത്തുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏത് വിധത്തിലുള്ള കൂട്ടുകെട്ടുകളിലാണ് അവർ എത്തിച്ചേരുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവർ സ്കൂളിൽ വരുന്ന സമയവും തിരിച്ച് വീട്ടിലെത്തുന്ന സമയം കൃത്യമായി നിങ്ങൾ അവരെ ഫോളോ ചെയ്യണം. അവരുടെ ബാഗുകൾ നിങ്ങൾ പരിശോധിക്കണം. അവരുമായിട്ട് നിങ്ങൾ ഇടപഴകാൻ സമയം കണ്ടെത്തണം. എന്തായിരുന്നു സ്കൂളിലെ ഇന്നത്തെ അവസ്ഥ, ആ ഏതൊക്കെ ടീച്ചേഴ്സ് ക്ലാസ് എടുത്തു, എന്തൊക്കെ മനസ്സിലാക്കി, എങ്ങനെയൊക്കെയാണ് അവിടുത്തെ അന്തരീക്ഷം എന്ന് ദിവ ദിനേന അല്ലെങ്കിലും ഒന്നോ രണ്ടോ ദിവസം, ഒരിക്കലും ഒരു ദിവസമെങ്കിലും അവരുമായി ഒരു ചർച്ചയൊക്കെ ചെയ്ത് അവരും നമ്മളും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ അവരെ നിങ്ങൾ സ്കൂളിലേക്ക് അയക്കണം. നമുക്കറിയാം, ഇന്ന് ലഹരിയുടെ ഒരു മഹാ വലയത്തിലാണ് നമ്മുടെ ക്യാമ്പസുകൾ. നമ്മുടെ ഈ ക്യാമ്പസ് ഭാഗ്യവശാൽ അത്തരത്തിലുള്ള യാതൊരു കാര്യവും ഇവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമുക്കറിയാം, ഇവിടെ നല്ല ഒരു പോലീസിംഗ് സംവിധാനം നമുക്ക് അടുത്തുണ്ടായതുകൊണ്ട് അവിടെ നല്ലൊരു നിരീക്ഷണത്തിനാണ്. കൂടാതെ ഇവിടെ എസ് എം സിയും പി ടി എയും അധ്യാപകരും അത്രയും ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരു കേസ് കെട്ടുകൾ നമ്മുടെ ഈ ക്യാമ്പസിൽ നിന്ന് ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഈ എന്റെ മുന്നിൽ ഇരിക്കുന്ന ഈ പുതിയ മക്കളോട് എനിക്ക് പറയാനുള്ളത്, അത്തരത്തിലുള്ള ഒരു കൂട്ടുകെട്ടിലേക്കും നമ്മൾ ആരും ചെന്ന് പെടാതെ നമ്മൾ സ്കൂളിൽ വരുന്ന പഠിക്കാനും നല്ല കാര്യങ്ങൾ ഗ്രഹിക്കാനും അത് നമ്മൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നാളെയുടെ നല്ല ഭാവിക്ക് വേണ്ടി നല്ല പ- ഈ നമ്മുടെ ഈ ഗ്രാമത്തിലെ നല്ല ഒരു ഉയർച്ച നമ്മുടെ സ്കൂളിന് ഇനിയും ഉ- ഉണ്ടാവുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരുമാണ് ഇനി പ്രവർത്തിക്കേണ്ടത്. ഈ അഞ്ചാം ക്ലാസ് മുതൽ ഇനി പത്താം ക്ലാസ് വരെ, അതിനുശേഷം പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ നമുക്കിവിടെ സൗകര്യങ്ങളുണ്ട്. അപ്പൊ നല്ല മികച്ച വിജയം കരസ്ഥമാക്കി എല്ലാ വിഷയങ്ങളിലും, പഠനത്തിലാണെങ്കിലും അല്ലാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പഠനേതര വിഷയങ്ങളിലും നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല മക്കളായി നമ്മുടെ സ്കൂളിനെ ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങളുടെ കഴിവ് പുറത്തെടുക്കണമെന്ന് മാത്രം ഞാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
ആശംസകൾ അർപ്പിക്കുന്നു P T A vice president Isaac.
സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട എച്ച് എം ഗിരിജ, അധ്യക്ഷൻ ശ്രീ സജ്നു, പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട P T A president Abdul Ali Shihab, മറ്റ് പി ടി എ, അതുപോലെ എസ് എം സി.